Welcome back to Rugma Kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കാണുമ്പം തന്നെ അറിയാമല്ലേ, ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു ഇതിൽ നമുക്ക് മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ ഇത്. അപ്പോൾ ആ സമയത്ത് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കിയിരിക്കുന്ന മാങ്ങ കൊണ്ടാണ്. മാങ്ങയും സവോളയും മാത്രം മതി ഇതൊന്ന് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇത് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാങ്ങ അവിയൽ നമുക്ക് പറയാം. ഈ മാങ്ങ അവിയൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാങ്ങ അവിയൽ വീഡിയോയിലൂടെ കാണാം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അവിയലിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു 3 മാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഒരു ചെനച്ച മാങ്ങയാണ്, നല്ല മൂവാണ്ട മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് മാങ്ങ വേണമെങ്കിലും ഈ ഒരു അവിയൽ തയ്യാറാക്കാനായിട്ട് നമുക്ക് എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല അവിയലാണ്. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെയൊക്കെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള മാങ്ങ കൊണ്ടുള്ള ഡിഷസ് തയ്യാറാക്കാൻ പറ്റും. കൂട്ടാനുകളായിട്ടും അച്ചാറുകളായിട്ടും ഒക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ മാങ്ങയുടെ മൂക്കൊക്കെ ഇന്ന് ചെത്തി തൊലിയൊന്ന് കുറച്ച് ചെത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് ഇതുപോലെ ഒന്ന് ചെത്താം. ഇതുപോലെയൊരു നല്ല മൂപ്പെത്തിയ മാങ്ങയാണിത്. അപ്പോൾ ഇത് പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ നമുക്കിതിൻ്റെ പുളി കുറയ്ക്കാനൊക്കെയുള്ള ടിപ്പൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. അപ്പോൾ നമ്മൾ തൊലി ഇതുപോലെയൊക്കെ ഒന്ന് ചെത്തിയാൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് പൂളിയെടുക്കാം. ഇതെങ്ങനെയാണ് അരിയുന്നതെന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാങ്ങ പൂളിയെടുത്ത ശേഷം ഈ ഒരു നീളത്തിൽ ഇതുപോലെ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാം. ഇതുപോലെയാണ്. ഇത് ഈ ഒരു കനത്തിലും നീളത്തിലും അവിയലിൻ്റെ കഷ്ണങ്ങൾ അരിയുന്ന പോലെ തന്നെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ മാങ്ങ 3 എണ്ണം ഇതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം നമ്മൾ എടുത്ത മാങ്ങ 3 ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു നെകക്കയാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ മാങ്ങ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് ഇതാണ്. ഈ മാങ്ങയ്ക്ക് കുറച്ച് പുളി കൂടുതലാണ്. അപ്പോൾ പുളി കൂടിയ മാങ്ങ എങ്ങനെയാണ് പുളി കുറയ്ക്കുന്നതെന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം.
മാങ്ങ ഒന്ന് വെന്ത ശേഷം അതിൻ്റെ വെള്ളം ഞാൻ മുഴുവനും ഊറ്റിക്കളഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ പുളി പാകത്തിന് പോയിട്ടുണ്ട്. ഇപ്പം നല്ല പാകത്തിന് പുളിയുള്ള മാങ്ങയാണ് നമുക്ക് വേവിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പം പുളിയുള്ള മാങ്ങ ഇങ്ങനെ ചെയ്യണം.
ചട്ടിയിലോട്ട് നമ്മൾ 2 സബോള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടെ 2-3 പച്ചമുളകും അതും കൂടെ നമുക്ക് ഈ ഒരു ചട്ടിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു അരമുറിയോളം തേങ്ങ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. തേങ്ങായും മഞ്ഞൾ, മല്ലി, മുളക് പൊടി ഇത് ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്കിത് അരയ്ക്കുമ്പോൾ ഒരുപാട് പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, എന്നാൽ അരയുകയും വേണം. ആ ഒരു അരവിൽ അരച്ചെടുക്കാം. ഇതാ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇത് ഈ ഒരു അരവിന് വേണം അരയ്ക്കാൻ. നോർമൽ അവിയലിന് അരയ്ക്കുന്നതിലും കുറച്ചും കൂടി അരച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പിലിട്ടിരിക്കുന്ന സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നുണ്ട്. ഒന്ന് തിളച്ച് ഇതൊരു 5 മിനിറ്റ് പോലും വേണ്ട ഈ കറിയൊക്കെ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സവോള ഇട്ടു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നന്നായി തിളച്ചതൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ സബോള വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയുടെ കൂട്ട് അത് നമുക്ക് ഇതിനകത്തോട്ട് മുഴുവനും ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഇതിന് നമ്മളിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ സമയത്താണ് നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉപ്പ് ചേർക്കാതെയാണ് മാങ്ങ വേവിച്ചെടുത്തിരുന്നത്. അപ്പം അതിൻ്റെ പുളി കളയാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം ഒന്ന് നമ്മൾ മാങ്ങ വേവിച്ചതിന് ശേഷം ആ വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളഞ്ഞു. ഇനിയിപ്പം നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉപ്പാണ്. അപ്പം സബോളയും നമ്മൾ നന്നായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ അരപ്പിന് നമ്മൾ മഞ്ഞൾ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ മാങ്ങയുടെ പുളിയൊക്കെ ഇനിയും ഈ ഒരു സവോളയ്ക്കകത്തൊക്കെ ഒന്ന് പിടിച്ചു വരണം. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇത് 2 മിനിറ്റ് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇത് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പം ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പുളിയുള്ള മാങ്ങയും പുളിയില്ലാത്ത മാങ്ങയും ഒക്കെ ഈ ഒരു കറി വെക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. ഇതാ ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇത്രയും സാധനമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മൾ ഈ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇപ്പം നമ്മൾ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തു. വളരെ ടേസ്റ്റിയുള്ളൊരു കറിയാണിത്. ഇപ്പം മാങ്ങയുടെ കൂടെ നമുക്ക് മല്ലിയൊക്കെ ചേർക്കുമ്പോൾ വളരെ ഒരു നല്ല രുചിയാണ്. ഇപ്പം ഞാനിതിന് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പുളിയൊക്കെ നല്ല കറക്റ്റാണ്. നമ്മൾ പുളി കൂടുതലുള്ള പുളിയൊക്കെ നമ്മൾ ഊറ്റിക്കളഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു എന്താ പറയുന്നത് മാങ്ങ അവിയലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മാങ്ങാ സീസണിൽ നിങ്ങൾ ഈ ഒരു കറി തയ്യാറാക്കി നോക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ.
കറി ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിരുന്നു. അപ്പോൾ അത് വീഡിയോയ്ക്കകത്ത് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നിങ്ങളിതുപോലെ തന്നെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഇത് ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ കറിയുടെ മുഴുവൻ കാര്യങ്ങളും തീർന്നിരിക്കുകയാണ്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു മാങ്ങാവിയലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു മാങ്ങാ സീസണിൽ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.